സാധ്യമായ എല്ലാ വഴികളിലൂടെയും വയനാടിനൊപ്പം ചേരുകയാണ് ലോകമലയാളികൾ. കുടുക്കയിലെ പണത്തിനൊപ്പം പാവക്കുട്ടിയെ കൂടി നൽകി മാതൃക തീർക്കുകയാണ് LKG വിദ്യാർത്ഥിനി. പത്തനംതിട്ട ആറന്മുള സ്വദേശി ഗ്രീഷ്മയുടെ മകൾ അനയ അജിത്താണ് കുടുക്കയിലെ പണത്തോടൊപ്പം പാവക്കുട്ടിയെ കൂടി കൈമാറിയത്.
അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറയും പോലെ ദുരന്തമുഖത്തെ മനുഷ്യരെ ചേർത്തു പിടിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുകയാണ് മലയാളികൾ. പത്തനംതിട്ടയിലെ ഒരു കൊച്ചിമിടുക്കി തന്റെ കുടുക്കയിലുണ്ടായിരുന്ന സമ്പാദ്യത്തിനൊപ്പം ഒരു പാവയെ കൂടി വയനാടിനു കൈമാറി. ആറന്മുള സ്വദേശി ഗ്രീഷ്മയുടെ മകൾ അനയ അജിത്താണ് കളക്ടർക്ക് തുകയും പാവയും കൈമാറിയത്. പാവയും കുടുക്കയിലെ പണവും മാധ്യമങ്ങളിൽ കണ്ട കുട്ടിക്ക് നൽകാനാണ് കളക്ടർക്ക് കൈമാറിയതെന്ന് അനയയും അനയയുടെ അമ്മയും പറഞ്ഞു. പണത്തിനൊപ്പം പാവയെയും വയനാട്ടിലേക്ക് എത്തിക്കുമെന്ന് അനയയ്ക്ക് കളക്ടറും വാക്കു നൽകി. Kairali News, Thiruvananthapuram.